പെരുമ്പിലാവ് ആൽത്തറ ഇരട്ടക്കുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മോഷണം. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 7000 രൂപയോളം നഷ്ടപ്പെട്ടു. ഞായറാഴ്ച രാവിലെ ജോലിക്കാരൻ ഓഫീസ് തുറക്കുവാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. ഓഫീസിന്റെ വാതിലിന്റെ പൂട്ടു തകർത്താണ് മോഷ്ടാവ് അകത്ത് പ്രവേശിച്ചിട്ടുള്ളത്. അലമാര തകർത്തതിനു ശേഷം സൈഫിൽ സൂക്ഷിച്ചിരുന്ന 7000 രൂപയോളമാണ് കവർന്നിട്ടുള്ളത്. ഓഫീസിനോട് ചേർന്നുള്ള ക്ഷേത്രത്തിലെ പാത്രങ്ങളും പൂജാ സാമഗ്രികളും സൂക്ഷിക്കുന്ന മുറിയുടെ വാതിൽ പൊളിച്ചിട്ടുണ്ടെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഓടുപൊളിച്ച് ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിലും ഭണ്ഡാരങ്ങളോ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളോ നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ക്ഷേത്രം ട്രഷറർ ശിവപ്രസാദ് പറഞ്ഞു. കുന്നംകുളം പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു.
പിന്നെ നമ്മുടെ ഓട്ടുപാത്രങ്ങളും കാര്യങ്ങളും വിളക്ക്, നിലവിളക്ക് എന്നിവ വെച്ച റൂം കുത്തി തുറന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പോയതായിട്ട് കണ്ടിട്ടില്ല. ഈ ക്യാഷ് മാത്രമാണ് ഇപ്പോൾ നമ്മളതിൽ നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയുള്ളത് പോയി എന്നുള്ളത്. പിന്നെ ക്ഷേത്രത്തിന്റെ അകത്തേക്ക് ഓട് പൊളിച്ചിട്ട് കാൽപാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓട് പൊളിച്ചിട്ടാണ് കടന്നിട്ടുള്ളത് ആൾ. അതിന്റെ ഉള്ളിൽ നിന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഭണ്ണാരങ്ങളോ കാര്യങ്ങളോ ഒന്നും നശിപ്പിക്കുകയോ ഇതാക്കി നഷ്ടപ്പെട്ടു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആകെ പോയിട്ടുള്ള നമ്മുടെ അലമാര പൊളിച്ച് അതിന്റെ ഉള്ളിലുള്ള പൈസ മോഷ്ടിച്ചു എന്നുള്ള ആ ഒരു ഇതാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളൂ. വേറെ അതിനായിട്ട് വേറെ ഒന്നും ഇപ്പോൾ കണ്ട് ഇതായിട്ടില്ല. നമ്മൾ കുന്നോളം പോലീസിനെ അപ്പം തന്നെ അറിയിക്കുകയും അവർ വന്ന് അതിന്റെ ചെക്കിങ് കാര്യങ്ങളും ചെയ്തു.